ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾ തമ്പിനയിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെയാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഗെയിമിൽ മീൻസ് നമ്മൾ ഫ്രീ ഫയർ കളിക്കുന്ന സമയത്ത് CS മാച്ചിൽ ചെറിയൊരു ഹാക്കർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചെറുത് നല്ലൊരു ബഡ ബഡ ഹാക്കർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരനെ തീർക്കാൻ പറ്റില്ലെന്ന് ഇതിനൊക്കെ പലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ മാച്ചും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. എൻ്റെ കയ്യിലാണെങ്കിലും M500 കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ടീമിനെ കുറച്ച് നേരം വിളിച്ചു. അപ്പോൾ എൻ്റെ ടീമിൻ്റെ റേഞ്ച് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ സബ്സ്ക്രൈബർ കൂടെ ഉണ്ട് എൻ്റെ പിന്നാലെ കളിക്കുക. അപ്പോൾ ഞങ്ങൾ നേരെ ഈ ഒരു ഭാഗത്തുനിന്ന് സമയത്ത് നേരെ എനിമിയാണെങ്കിൽ അവിടെ നിൽക്കുന്നത് ഗൈസ്. ഒരുത്തനെ സ്പോട്ട് ചെയ്ത് കുറച്ചൊക്കെ ഡാമേജ് കൊടുത്തു, മീൻസ് 50 ഡാമേജ് കാര്യങ്ങളും കൊടുത്തു. അപ്പോൾ എൻ്റെ ടീമേറ്റിനെ എനിക്ക് അവൻ നോക്കിയിട്ടുണ്ട്. മീൻസ് ആ ഒരു ഹാക്കറാണ് തോന്നുന്നത്. ഇവിടുത്തെ തന്നെ ഞാനും പെട്ടെന്ന് പടായി. പിന്നെ മേലോട്ട് നോക്കിയ സമയം മീൻസ് സ്കിൽ ഫീൽഡ് കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായത് ഹാക്കറാണെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പുള്ളിക്കാരനെ അടിക്കണം വേണ്ടൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഞാനാണെങ്കിൽ പിന്നത്തെ റൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ടീമിന് മനസ്സിലായി ഹാക്കറാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ നേരെ അടിക്കാൻ വേണ്ടി കട്ട വരികയാണ്. മീൻസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനെ എങ്ങനെയെങ്കിലും കവർ എടുത്തിട്ട് തീർക്കാന്നൊക്കെയുള്ളൊരു ലെവലിലാണ്. പെട്ടെന്ന് തന്നെ വീണ്ടും ചത്ത് കേസ്. പെട്ടെന്ന് തന്നെ ഹാക്കർ വരിക പോവുക വരിക പോവുക, ഇത് പ്രേതത്തിനെ പോലെ കളിക്കുന്നത് കേസ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലേയേഴ്സ് നമ്മുടെ ടീമിലുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, CS match കാര്യങ്ങൾ സീസൺ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടല്ലോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഹീറോയിക്കോ ഗ്രാൻഡ് മാസ്റ്ററോ എന്ത് തേങ്ങ കാണിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ പ്ലേയേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ടീമിൽ വന്നിട്ടുണ്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. നിങ്ങളുടെ ടീമിലെ മീൻസ് നിങ്ങളുടെ ഗെയിം പ്ലേയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഗെയിം പ്ലേയിൽ ഇപ്പോൾ കൂടുതലായിട്ട് വരാറുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നത്തെ റൗണ്ട് നോക്കി ഞങ്ങൾ അവനെ തീർക്കാൻ വേണ്ടി ഞങ്ങൾ വട്ടത്തിൽ പെട്ടെന്ന് ഗ്ലൂ ഇട്ട് അവനെ തീർക്കാമെന്ന് വിചാരിക്കുന്നത്. വട്ടത്തിൽ ഒരു ഗ്ലൂ മാത്രമേ ഇട്ടുള്ളൂ. അപ്പോഴേക്ക് പിന്നെയും പടായി കേസ്. പിന്നെ അവൻ്റെ ആകാശത്തോട്ടോ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നത്തെ റൗണ്ട് ഞങ്ങൾ ഫുള്ള് പ്ലാനാണ്. മീൻസ് ഞങ്ങളെല്ലാവരും സിറിഞ്ച് കാര്യങ്ങളൊക്കെ മേടിക്കുന്നുള്ള പ്ലാനിലെത്തിയിട്ടുണ്ട്. മീൻസ് ഞാൻ ഏതൊരു ഗണ്ണ് കാര്യങ്ങളൊക്കെ വാങ്ങി, സോറി ഗൈസ് ഗണ്ണ് കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, ഗണ്ണൊക്കെ വാങ്ങണം. അപ്പം ഞങ്ങൾ നേരെ സിറിഞ്ച് കാര്യങ്ങളൊക്കെ വാങ്ങി. എല്ലായിടത്തും പറഞ്ഞ സിറിഞ്ച് കാര്യങ്ങളൊക്കെ വാങ്ങാം. അങ്ങനെ വെസ്റ്റ് കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കി ഫുൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് എനിമി വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്ലൂ കാര്യങ്ങളിട്ട് കവർ എടുക്കാന്നാണ്. മീൻസ് അവൻ അടുത്തോട്ട് വരികയാണെങ്കിൽ ഇടിച്ച് കൊല്ലാന്നുള്ളൊരു മൈൻഡിലാണ്. പെട്ടെന്ന് തന്നെ ഒരു സ്മോക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഗ്ലൂ കാര്യങ്ങളൊക്കെ ഇട്ട് പെട്ടെന്ന് തന്നെ നോക്കായി. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാക്കർ നമ്മൾ അടുത്തോട്ട് വന്നിട്ട് പിന്നെ നീ കാണാൻ പറ്റിയ ഇവനെ, അവനാണ് ഗൈസ് നമ്മളെ കൊന്നത്. അപ്പം ഏതായാലും ആ ഒരു പുള്ളിക്കാരൻ ഞങ്ങൾ തീർത്ത സമയത്ത് തന്നെ എൻ്റെ മൈൻഡിൽ കത്തിയ ആദ്യ ഒരു കാര്യമാണ്. മീൻസ് അവനെ ഫ്രണ്ടാക്കിയിട്ട് അവൻ്റെ പിന്നീട് മാച്ച് കാര്യങ്ങളൊക്കെ കളിച്ചാലോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരനെ ഫ്രണ്ടാക്കാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. അതിന് മുന്നേട്ട് നിങ്ങൾ ഇതുവരെ ഒരു വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പം വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ചാനൽ സബ് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പം നമ്മുടെ ചാനലോട് സബ് അടിച്ച് ബെൽ ബട്ടണോട് നോളം സെറ്റ് ചെയ്തേക്കുക. അങ്ങനെ ഒരു പുള്ളിക്കാരൻ റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലൈക്കും കാര്യങ്ങളും കൊടുത്തു. പിന്നെ നേരെ ലോബി മീൻസ് നമ്മൾ ലോബിയിലെത്തി ഞാൻ പുള്ളിക്കാരൻ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടാൽ അങ്ങനെ ID കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്താണെങ്കിൽ നമ്മൾ ലോബിയിലെത്തിയ സമയത്ത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ പുള്ളിക്കാരൻ ഓൺലൈനിലുണ്ടോ ഇല്ല എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരാണെങ്കിൽ ഇപ്പോൾ ഓൺലൈനിലൊന്നും ഇല്ല. മീൻസ് സൈഡിലായിട്ട് നീ കാണാൻ പറ്റും, അവിടെ നിന്ന് കാണുന്നില്ല, എന്തെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ആ പുള്ളിക്കാരൻ ഇപ്പോൾ ഏതായാലും ഓൺലൈനിലില്ല. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തെടുത്ത് മീൻസ് ഇതാണ് ആ പുള്ളിക്കാരൻ്റെ ID എന്ന് പറയുന്നത്. അങ്ങനെ നേരെ സെർച്ച് ചെയ്ത് നേരെ ആ പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ കയറി നോക്കുന്നുണ്ട്. ആ ഒരു പുള്ളിക്കാരൻ 3 ലെവൽ കാര്യങ്ങളൊക്കെ ഉള്ളൂ ഗൈസ്. 5 ബാഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, 13 ലൈക്ക് ഉണ്ട്. ആ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ആ പുള്ളിക്കാരൻ ഹാക്ക് ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്തത് തോന്നുന്നു. പെട്ടെന്ന് തന്നെ ഹാക്ക് ചെയ്തൊരു കളി കളിക്കാൻ വേണ്ടിയിട്ടാവും, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കൊരു കിൽ ഫീൽഡ് കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ നോക്കണമെങ്കിൽ BR rank കാര്യങ്ങളും കളിച്ചിട്ടില്ല, നീ കാണാൻ പറ്റും.
നമുക്ക് നേരെ ഇനി ക്ലാഷ് സ്ക്വാഡ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ക്ലാഷ് സ്ക്വാഡ് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ക്ലാഷ് സ്ക്വാഡ് നോക്കിയ സമയത്ത് അതൊന്നും കണ്ടില്ല. പിന്നെ CS നോക്കിയ സമയത്ത് 11 മാച്ചും അതുപോലെ തന്നെ 158 കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഒരു പുള്ളിക്കാരൻ. എന്ത് ചെയ്യാനായി. അപ്പോൾ ഇതേപോലത്തെ പ്ലേയേഴ്സൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഹീറോയ്ക്കോ ഗ്രാൻഡ് മാസ്റ്റർ എന്ത് വേണേൽ പെട്ടെന്ന് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ പ്ലേയേഴ്സ് നിങ്ങളുടെ ഗെയിം പ്ലേയിൽ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്തേക്കുക. അപ്പോൾ മുന്നത്തെ ഞാൻ ഹാക്കറിനെ കൊല്ലുന്ന വീഡിയോ കാര്യങ്ങൾ നിങ്ങൾ കാണാത്തതുണ്ട്, മീൻസ് ഞാൻ മുന്നേ ഹാക്കറിനെ കൊല്ലുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോ കാണാത്തതുകൊണ്ട് നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്തേക്കുക. അതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ വീഡിയോ ലിങ്ക് കാര്യങ്ങൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.